ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് ജാൻമണി ദാസ്. താരത്തെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ട്രോളുകളിലാണ് ജാൻമണി ദാസ് നിറഞ്ഞു നിന്നത്. ഏറെ ആരാധകരുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി ദാസ്. ജാൻമണിയുടെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാൻമണി നിരവധി ചാനലുകൾക്ക് ഇന്റർവ്യൂ നൽകിയിരുന്നു. ഒത്തിരി അഭിമുഖങ്ങളിൽ താരമെത്തി. ജാൻമണിയുടെ വിവാഹ കാര്യത്തെക്കുറിച്ചാണ് അഭിമുഖങ്ങളിൽ ചോദിച്ചത്. അപ്പോൾ യമുനയാണ് പറഞ്ഞത് ജാൻമണിക്ക് വിവാഹമാകാറായി, വരൻ ഡോക്ടറാണെന്ന വിവരം. ജാൻമണി ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടില്ല, വരൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെ നിരവധി ആരാധകർ ജാൻമണിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തി. വിവാ വിവാഹം ഉടനെ ഉണ്ടാകുമോ? വിവാഹത്തിന് ആരെല്ലാം ക്ഷണിക്കും? ഏറ്റവും വലിയ ശത്രുവായ നോറയെ ക്ഷണിക്കുമോ? ജാൻ ജാൻമണിയോട് ആരാധകർ ചോദിക്കുന്ന ചോദ്യങ്ങൾ. റെയിൽവേ സ്റ്റേഷനിൽ വർക്ക് ചെയ്തിരുന്ന മുത്തശ്ശിയാണ് ജാൻമണിയുടെ താങ്ങും തണലുമായിരുന്നത്. ജാൻമണി ആദ്യം ഒരു നർത്തകിയായിരുന്നു, പിന്നീടാണ് മേക്കപ്പ് രംഗത്തിലേക്ക് വരുന്നത്. അങ്ങനെ താരം ഇന്ന് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറുകയുണ്ടായി. നിരവധി സിനിമാ നടിമാരെയാണ് താരം അണിയിച്ചൊരുക്കിയത്. ജിൻഡോ ജാൻമണി കോംബോ കാണാനായിരുന്നു ആരാധകർക്ക് ഏറെ ഇഷ്ടം. അപ്പോൾ ഇപ്പോഴത്തെ വിശേഷം എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിലെ ജാൻമണിക്ക് വിവാഹമാകാറായി, അത് വരൻ ഡോക്ടറാണെന്നാണ് യമുനയാണ് സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരെ അറിയിച്ചിരിക്കുന്നത്. ജാൻമണി പറയുകയുണ്ടായി, വിവാഹം ഉടനെ ഉണ്ട്, പക്ഷേ വരൻ ഡോക്ടറാണെന്ന് പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.